ഞാൻ ഈ ഇടയ്ക്ക് വായിച്ചൊരു ബുക്കാണ് Women Who Love Too Much. അതിനകത്ത് പറയുന്നൊരു കൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്ക് കിട്ടാത്ത ഒരു കാര്യം, സേ അത് കെയർ ആവാം, ഇമോഷണൽ അവൈലബിലിറ്റി ആവാം, സ്നേഹമാവാം, എന്ത് കുന്തം വേണമെങ്കിലും ആവാം. അത് കിട്ടാത്ത ഒരു സമയത്ത് അത് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, കൂടുതലും അത് വുമൺ, പെണ്ണുങ്ങളാണ് ചെയ്യുന്നത്. ഓക്കെ എന്നാണ് ആ ബുക്ക് പറയുന്നത്. അപ്പൊ അത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളെ കണ്ടുപിടിക്കും. അതിപ്പം അവരുടെ പേരന്റ് ആവാം, അല്ലെങ്കിൽ പാർട്ട്ണർ ആവാം, മക്കളാവാം, ഫ്രണ്ട്സ് ആവാം, നെയ്ബേഴ്സ് ആവാം, ആര് വേണമെങ്കിലും ആവാം. എന്നിട്ട് ഇവർക്ക് കിട്ടാത്ത സാധനം ഇവർ അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങും. അതായത് ഇപ്പൊ എനിക്ക് ഇതൊന്നും ഇല്ല, കെയർ ഇല്ല, ഇമോഷണൽ സ്റ്റെബിലിറ്റി ഇല്ല എന്ന് വെക്കാം. ഞാനൊരു ഫ്രണ്ടിനെ കണ്ടുപിടിച്ചു. എന്നിട്ട് ഞാൻ ഇവർക്ക് ഇത് സകലമാന സാധനങ്ങൾ അങ്ങോട്ട് കൊടുക്കുവാണ്. അതായത് ഭയങ്കരമായിട്ട് ടേക്ക് കെയർ ചെയ്യുന്നു അവരെ, അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു, അവരുടെ ലൈഫിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ സോൾവ് ചെയ്യാൻ ചെല്ലുന്നു, അങ്ങനെ അവരെ ഹെൽപ്പ് ചെയ്ത് ബുദ്ധിമുട്ടിക്കുന്നു. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് വെക്കാം. എന്നിട്ട് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് എന്താ, ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഫ്രണ്ട് എനിക്ക് ഇങ്ങോട്ട് തിരിച്ച് പ്രൊവൈഡ് ചെയ്യും, ഞാൻ ഉദ്ദേശിക്കുന്ന എനിക്ക് വേണ്ടുന്ന ഇമോഷണൽ സപ്പോർട്ട്, എനിക്ക് വേണ്ടുന്ന കെയർ ഒക്കെ ഇവർ തരും എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ ഇത് കൊടുത്തോണ്ടേയിരിക്കുന്നത്. ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കും. എക്സ്പെക്ട് ചെയ്യുന്ന പോലെ ഒന്നും നമുക്ക് തിരിച്ചു കിട്ടുന്നില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ നമ്മൾ പയ്യെ നാഗിങ് തുടങ്ങും, നമ്മൾ ഷൗട്ട് ചെയ്യാൻ തുടങ്ങും, നമ്മൾ ഡിമാൻഡ് വെക്കും. പക്ഷെ ഒരു രക്ഷ ഉണ്ടാകത്തില്ല. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചിലപ്പോൾ ഇത് വാല്യൂ ചെയ്യുന്ന പോലും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് ഇതൊന്നും ആവശ്യം പോലും ഇല്ലായിരിക്കും, അല്ലെങ്കിൽ ഇത് വാല്യൂ ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റിലുള്ള ഒരാളൊന്നും ആയിരിക്കില്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ. അപ്പൊ അവരെന്ത് ചെയ്യും, ഇവർ മൈൻഡ് ആക്കൂല. അപ്പൊ നമ്മൾ വിചാരിക്കും, ഇനി ഞാൻ കൊടുത്ത് കുറഞ്ഞു പോയതുകൊണ്ടായിരിക്കും, എന്നാൽ ഞാൻ കുറച്ചും കൂടെ എഫേർട്ട് ഇട്ട് കുറച്ചും കൂടെ അങ്ങോട്ട് കൊടുക്കാം. അങ്ങനെ പറഞ്ഞ് വീണ്ടും നമ്മൾ കുറച്ചും കൂടെ കാര്യം, കുറച്ചും കൂടെ കെയർ, കുറച്ചും കൂടെ ഇമോഷണൽ സപ്പോർട്ട്, കുറച്ചും കൂടെ അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തുന്നു. അങ്ങനെ ഈ സൈക്കിൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കും. വീണ്ടും എക്സോസ്റ്റഡ് ആവുന്നു, അടിവെക്കുന്നു. പിന്നെ നമ്മൾ വിചാരിക്കുന്നു ഓക്കെ കൊടുത്ത് കുറഞ്ഞു പോയതുകൊണ്ടായി, നമ്മുടെ പ്രശ്നം കൊണ്ടായിരിക്കാം എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്തോണ്ടേയിരിക്കുന്നു. നമ്മുടെ സെൽഫ് എസ്റ്റീം കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. നമ്മൾ ഈ ലൂപ്പിൽ പെട്ടത് തന്നെ എന്തിനാണ്? നമ്മളെ ടേക്ക് കെയർ ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കെയർ കിട്ടുക, നമുക്കൊരു ഇമോഷണൽ സപ്പോർട്ട് കിട്ടുക, അങ്ങനെ ഒരു ഉദ്ദേശത്തിലാണല്ലോ. പക്ഷെ അതെല്ലാം മറന്നിട്ട് നമ്മൾ ഈ ലൂപ്പിൽ പെട്ടുപോകും. ഓക്കെ, നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഒരു വേറൊരാളുടെ ക്യാരക്ടറും ബിഹേവിയറും അവർ പെരുമാറുന്ന രീതിയും എല്ലാം കൺട്രോൾ ചെയ്ത് നമുക്ക് ഫേവറബിൾ ആയിട്ട് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളൊരു ചിന്തയിലാണ് നമ്മൾ ഈ ഒരു ലൂപ്പിൽ കയറി പോകുന്നത്. പക്ഷെ ഇതിനേക്കാൾ എളുപ്പപ്പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് വേണ്ടുന്നത് നമ്മൾ തന്നെ അങ്ങോട്ട് പ്രൊവൈഡ് ചെയ്താൽ തീരുന്ന കാര്യമുള്ളൂ. നമ്മളത് വിചാരിക്കാതെ നമ്മുടെ ഹാപ്പിനെസ് അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്ന കെയറും കാര്യങ്ങളൊക്കെ വേറൊരാളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്ത്, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എക്സ്പെക്ട് ചെയ്ത് പുറകെ നടക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, എക്സോസ്റ്റഡ് ആവുന്നത്, നമ്മൾ ഡൗൺ ആയി പോകുന്നത്, നമ്മുടെ സെൽഫ് എസ്റ്റീം ഒക്കെ ലോ ആയി പോകുന്നത്. അപ്പൊ ഇതിന്റെ സൊല്യൂഷനായിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ബാക്കിയുള്ളവർക്ക് ഇടുന്ന എഫേർട്ട്, എനർജി, ടൈം ഇതെല്ലാം നമ്മളിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ നമ്മളിലേക്ക് ഇടുക. ഓക്കെ, അപ്പൊ അത് ഇപ്പൊ പറയുന്ന പോലെ നമ്മൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക എന്നൊക്കെ പറയത്തില്ലേ. പക്ഷേ ഈ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നതിലും ഒരു പ്രശ്നമുള്ള എന്താണെന്ന് വെച്ചാൽ, സെൽഫ് ലവ് എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്ന ട്രാവൽ ആവട്ടെ, നമ്മളെ സെൽഫ് ടേക്ക് കെയർ ചെയ്യുന്ന ആവട്ടെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സോളോ ട്രിപ്പ് അല്ലെങ്കിൽ സിനിമ കാണാൻ പോകുന്നതൊക്കെ നമ്മൾ നമ്മുടെ ലൈഫിലുള്ള പ്രശ്നങ്ങളെ നിന്ന് ഡിസ്ട്രാക്റ്റഡ് ആവാൻ വേണ്ടി പോവുകയാണെങ്കിൽ അതിന് വലിയ ഫലം ഉണ്ടാവില്ല. നമ്മളത് നമുക്ക് ശരിക്കും നമ്മളോടുള്ള ഒരു ഇഷ്ടത്തിന്റെ പുറത്ത്, അല്ലെങ്കിൽ നമ്മളെ തന്നെ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്ത് ബാക്കി എല്ലാത്തിനും ഉപരിയായിട്ട് ഈവൻ നമ്മുടെ പിള്ളേർ, നമ്മുടെ പാർട്ട്ണർ, നമ്മുടെ ഫ്രണ്ട്സ് എല്ലാത്തിനെയും മുകളിൽ നമ്മൾ തന്നെ ഒരു സെൽഫിഷ് ആവുക എന്ന് പറയുക. എന്ന് വെച്ചാൽ ബാക്കി എല്ലാവരെയും ദ്രോഹിച്ചിട്ട് സെൽഫിഷ് ആവുക എന്നുള്ളതല്ല, നമ്മളെ ആരും യൂസ് ചെയ്യാതെ അല്ലെ നമ്മളുടെ സന്തോഷം നമുക്ക് ഏറ്റവും ടോപ്പിൽ വെച്ചിട്ട് സെൽഫിഷ് ആവുക എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഓക്കെ, അതിനോടൊപ്പം ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഒരു ലൂപ്പിലുണ്ടായിരുന്നല്ലോ, ഈ ലൂപ്പിലുണ്ടായിരുന്നപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യം, നമ്മൾ വേറൊരാളുടെ ലൈഫിലെ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യാനും മാനേജ് ചെയ്യാനും ഒത്തിരി എഫേർട്ട് ഇട്ടു എന്നുള്ളതാണ്. അത് നമ്മുടെ തലേന്ന് പോകത്തില്ല. കാരണം ഇപ്പം നമ്മൾ ഇപ്പം നമ്മുടെ ഒരു ഫ്രണ്ടാന്ന് കരുതുക, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറാന്ന് കരുതുക, നമ്മൾ അവർക്ക് അവരുടെ ലൈഫിൽ അവർ ചെയ്യേണ്ട കുറേ കാര്യങ്ങളും കൂടെ നമ്മൾ ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ടാവും. ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി അല്ലെങ്കിൽ ഒരു കെയർ കൊടുക്കുക എന്നുള്ള രീതിയിൽ അവരിൽ നിന്ന് എക്സ്പെക്ട് ചെയ്തിട്ട് അവരുടെ കുറേ കാര്യങ്ങൾ നമ്മളെടുത്ത് ചെയ്യുന്നുണ്ട്. അത് കൂടുതലും ചെയ്യുന്നത് സ്ത്രീകളാണ്. ഇപ്പം കറക്റ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഓർത്ത് വെക്കുക. ഇപ്പൊ പിള്ളേരാണെങ്കിൽ അവരുടെ പഠിത്തത്തിന്റെ കാര്യങ്ങൾ, അവർക്ക് എന്തെങ്കിലും ടെസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഓർത്ത് വെക്കുക. അതായത് അവരുടെ കുറേ മെന്റൽ ലോഡ് നമ്മളെടുത്ത് തലയിൽ വെച്ചേക്കുക, അതിൽ നിന്നങ്ങോട്ട് ഒഴിവാകുക. അതാണ് ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്കൊരു പേടി ഉണ്ടാവും. ഓൾറെഡി നമ്മൾ ഈ ഒരു ആറ്റിറ്റ്യൂഡിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു കൺട്രോളിങ് ആൻഡ് മാനേജിങ് ബിഹേവിയർ മാറ്റാനായിട്ട് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിചാരിക്കുന്നത് അയ്യോ നമ്മളില്ലെങ്കിൽ ഇവരുടെ ലൈഫ് താറുമാറായി പോകും എന്നുള്ളതാണ്. അല്ലെ നമ്മളില്ലെങ്കിൽ ഇവര്, ഇപ്പൊ എൻ്റെ കൊച്ചിനെ ഞാൻ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവള് തോറ്റു പോകും. ഇപ്പൊ അത്യാവശ്യം 10ഓ 11-ാം ക്ലാസ്സിലോ 12-ാം ക്ലാസ്സിൽ നിൽക്കുന്ന ഒരു കൊച്ചിനെ നമ്മൾ ഇങ്ങനെ പാരന്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അവർ അവരുടേതായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ചെയ്യേണ്ടതാണ്. പക്ഷെ നമ്മൾ ആ അത്രയും കാര്യമായിട്ട് അവരുടെ പുറകെ നടന്ന് അവരുടെ ഡേറ്റുകളെല്ലാം ഓർമ്മിപ്പിച്ച് നാളെയാണ് പരീക്ഷ, ഇത് പഠിച്ചോ എന്ന് ചോദിക്കുന്നത്, അല്ലെങ്കിൽ നിന്റെ നാളത്തെ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള ഡ്രസ്സ് അയൺ ചെയ്ത് കൊടുക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറുക. ഇപ്പൊ പാർട്ട്ണറുടെ കേസ് ആണെങ്കിൽ നമ്മളിപ്പോൾ ബില്ല് ഓർമ്മിപ്പിക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഓർമ്മിപ്പിക്കുന്നതോ, ഇന്ന രീതി ചെയ്യണമെന്ന് പറയുന്നതോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുന്നതിനെ പറ്റി ഓർമ്മിപ്പിക്കുന്നതോ എന്തും ആയിക്കോട്ടെ, അതിൽ നിന്ന് പയ്യെ മാറുക. കാരണം ആ മെന്റൽ ലോഡൊക്കെ അവർക്ക് തന്നെ കൊടുത്തേച്ച് നമ്മളങ്ങോട്ട് മാറി നിൽക്കുക. കാരണം അവര് ഇൻഡിവിജ്വൽസ് ആണ്, അവർക്ക് എന്താ ലൈഫിൽ ചെയ്യേണ്ടതെന്ന് അവരല്ലെങ്കിൽ അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയാം. നമ്മളായിട്ട് പോയിട്ട് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഉള്ള പേടി എന്ന് വെച്ചാൽ നമ്മളെങ്ങാനും പറഞ്ഞു കൊടുത്ത് അവർക്ക് ഉത്തരവാദിത്വമൊന്നും ഇല്ലാത്തതാണല്ലോ, അവരെങ്ങാനും ഇത് വിട്ടു പോയിട്ട് അവരെങ്ങാനും ഫെയിൽ ആയി പോയാലോ, അവരവരുടെ ലൈഫിൽ ഫെയിൽ ആയി പോയാലോ, അല്ല അവർക്ക് എന്തെങ്കിലും അബദ്ധത്തിൽ പോയി ചാടിയാലോ, ചാടട്ടെ പോട്ടെ പോയി നശിക്കട്ടെ എന്ന് കരുതണം. കാരണം അവർ പഠിക്കട്ടെ, അവർക്കറിയാലോ, അവരുടെ ലൈഫാണ്, അവരുടെ കാര്യങ്ങളൊക്കെ അവർ ചെയ്തോളും. നമ്മൾ ആ മെന്റൽ ലോഡും കൂടെ എടുത്ത് വെച്ച് അതിന് വേണ്ടിയിട്ട് വിഷമിച്ച് പോകേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കുക. അതേ എഫേർട്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യേണ്ട കുറേ ഏരിയാസ് ഉണ്ടല്ലോ, അതിലോട്ട് ഇടുക. അപ്പൊ തന്നെ നമുക്കൊരു ഇച്ചിരി സമാധാനം സന്തോഷമൊക്കെ വരും. കാരണം നമ്മൾ നമുക്ക് വേണ്ടിയിട്ടാണല്ലോ, ഒന്നുമില്ല നമുക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എഫേർട്ട് ഇടുന്നത് എന്നൊരു ഇതിലേക്ക് വരും. അല്ലെങ്കിൽ ഇവർ നശിച്ചു പോവുക, അല്ലെ അവർക്ക് എന്തെങ്കിലും അബദ്ധം പറ്റുമോ, ഇവർ ഫെയിൽ ആയി പോവോ, ഫെയിൽ ആയിട്ട് അവർ പഠിച്ചോട്ടെ, സാരില്ല, നമ്മൾ അങ്ങനെ അങ്ങ് കരുതിയേക്കാം, ഫെയിൽ ആയിട്ട് അവർ പഠിക്കട്ടെ. നമ്മളായിട്ട് അതിന്റെ പുറകെ നടന്ന് നമ്മൾ പണി മേടിച്ചു കൂട്ടണ്ട. നമ്മൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുക. ആവശ്യം ചോദിച്ചാൽ മാത്രം നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. അല്ലാതെ നമ്മൾ ചോദിക്കാതെ അവരുടെ ലൈഫ് കൺട്രോൾ ചെയ്യാൻ, അവരുടെ ലൈഫിലെ ഡിസിഷൻസ് എടുക്കാനും, ഇപ്പം ലൈഫിലെ മെയിൻ ആയിട്ടുള്ള ഡിസിഷനൊക്കെ നമ്മളായിരിക്കും ചിലപ്പം അതിനകത്ത് ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നൊക്കെ അങ്ങോട്ട് വിട്ട് മാറി നിൽക്കുക. ഭയങ്കരമായിട്ട് ഓവറായിട്ട് നമ്മൾ ഇതിനകത്തൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആ കളിയിലില്ല, മനസ്സിലായില്ലേ? അപ്പൊ അതിന് വേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Learn to say no and do nothing. അതാണ് അവർ പറയുന്നത്. ആ ബുക്കിൽ പറയുന്നത് learn to say no and do nothing. ഈ പറയാൻ എളുപ്പമാണെങ്കിലും ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഓൾറെഡി ഇങ്ങനെ ഒരാളെ കൺട്രോൾ ചെയ്യോ മാനേജ് ചെയ്യോ അല്ലെങ്കിൽ ഇങ്ങനെ പാരന്റ് ചെയ്യുക എന്ന് പറയും. ഓക്കെ, നമ്മൾ പാരന്റിങ് ഒരു മോഡാണ്, മനസ്സിലായി? നമ്മളില്ലെങ്കിൽ അവരില്ല, അവരുടെ ലൈഫ് താറുമാറായി പോകുന്നുള്ളൊരു കൺസെപ്റ്റിൽ നമ്മൾ ആ ഒരു ലൂപ്പിൽ പെട്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പൊ അതങ്ങോട്ട് മാറ്റുക എന്നുള്ളതാണ് ഒരു സ്റ്റെപ്പ്. രണ്ടാമത്തെന്ന് പറയുമ്പം ഒരു ഗെയിമാണ്. ആ ഗെയിമിൽ നിന്ന് നമ്മൾ മാറി നിൽക്കുക എന്നുള്ളതാണ്. ഗെയിം ഇൻ the sense നമ്മളിപ്പോൾ ഒരാളെ കൺട്രോൾ ചെയ്യുക, മാനിപ്പുലേറ്റ് ചെയ്യുക, മാനേജ് ചെയ്യുക, ഫോഴ്സ് ചെയ്യുക, അല്ലെങ്കിൽ പാരന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് ചില ബാഡ് ഹാബിറ്റ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ചില ലെവൽ ഓഫ് രീതികളായിരിക്കില്ല അവർക്ക്. അപ്പൊ നമ്മൾ പറയുകയാണ് ഇങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞ് നമ്മൾ പുറകെ നടന്ന് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇവരെന്ത് ചെയ്യും? ഇവർ ഓട്ടോമാറ്റിക്കലി ഇവരുടെ ബിഹേവിയർ അതാണ്, ഇവരതങ്ങ് ചെയ്യും. ഇപ്പം പറയുവാണെങ്കിൽ ഇപ്പോൾ ഒരാൾ കള്ളു കുടിക്കുന്ന ഒരാളാന്ന് വയ്ക്കുക. അപ്പൊ നമ്മൾ പറയുവാണ് നിങ്ങൾ കള്ളു കുടിച്ച് വീട്ടിൽ വരരുത് എന്ന് പറയുന്നു. നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഇവർ കേൾക്കുന്നില്ല, ഇവർ തിരിച്ച് അങ്ങനെ തന്നെ ചെയ്തിട്ട് വരികയെന്ന് വയ്ക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നോർമൽ ആണെങ്കിൽ നോർമലി നമ്മളിങ്ങനെ കൺട്രോളിങ് ഒരു കെയർ ഗീവിങ് മോഡിൽ പാരന്റിങ് മോഡിൽ ഇരിക്കുവാണെങ്കിൽ നമ്മൾ വഴക്കുണ്ടാക്കും അല്ലേ? എന്താണ് പറയുന്നത്, എന്തിനാ ഇങ്ങനെ ചെയ്തത്, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും അല്ലേ? പക്ഷെ ഇവർ പറയുന്നത് നമ്മൾ ആ ഗെയിമിൽ നിന്ന്, അപ്പൊ ഒരു ടെൻഷൻ ക്രിയേറ്റ് ചെയ്യും, എപ്പോഴും ഒരു ടെൻഷനിലാണ്. അവർക്ക് നമ്മൾ വഴക്കുണ്ടാക്കി കഴിയുമ്പം ഇവര് മേ ബി ഒരു ഗിൽറ്റിൽ കയറി വരുന്നതായിരിക്കാം. അപ്പൊ നമ്മൾ വഴക്കുണ്ടാക്കി കഴിയുമ്പം അവരുടെ ഗിൽറ്റെല്ലാം പോയിട്ട് ഇത് എന്തൊരു നാടകമാണ്, ഇവരെന്ത് ഈ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത് എന്നൊരു ആറ്റിറ്റ്യൂഡിൽ ഇവർ ഫ്രീ ആവും, മനസ്സിലായി? ഇവരുടെ മെന്റലി ഇവർക്ക് കാര്യങ്ങൾ എളുപ്പം. പക്ഷെ നമ്മുടെ ഇതിൽ മെന്റലി നമ്മൾ ഒരു ടെൻഷനിലായിരിക്കും ഇരിക്കുന്നത്. അപ്പൊ നമ്മളുടെ തമ്മിലുള്ള റിലേഷനിലാണെങ്കിൽ ഒരു ടെൻഷൻ കയറിയിരിക്കും. ഓക്കെ, ഇവർ പറയുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മൾ ആ ഇതിൽ ഈ ഒരു വേർഡ് വെച്ചിട്ട് കാര്യങ്ങൾ ഈസി ആക്കണം, അല്ലെങ്കിൽ അൺഅവെയർ ആയിട്ടിരിക്കണം, ഇത്രയേ ഉള്ളൂ. ഓ, ആ ഓ എന്ന് പറയുന്ന വാക്കിൽ കാര്യങ്ങൾ നിർത്തണം എന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ കള്ളുകുടിക്കില്ലെന്ന് പറഞ്ഞു, ആ പുള്ളി പിന്നെയും കള്ളുകുടിച്ചിട്ട് കയറി വരികയാണ്. അപ്പോൾ നമ്മൾ ഓക്കെ, നമ്മൾ നോക്കിയിട്ട് ഒന്നും മൈൻഡ് ചെയ്യാതെ, ഒന്നും അതിനൊരു റെസ്പോൺസ് കൊടുക്കാതെ നമ്മൾ, കാരണം ഓൾറെഡി നമ്മൾ പറയാനുള്ളത് പറഞ്ഞു, ഇനിയിപ്പോൾ ചെയ്യേണ്ടത് അവരാണ്. ഇപ്പൊ അവർ ചെയ്തില്ലെങ്കിൽ നമുക്കൊരു മാങ്ങത്തൊലി ഇല്ല എന്നുള്ളൊരു മട്ടിലിരിക്കുക എന്നുള്ളതാണ്. അത് പ്രാക്ടീസ് ചെയ്യാൻ ഭയങ്കര പാടുള്ളൊരു കാര്യമാണ്. അപ്പൊ അങ്ങനെ ഇരിക്കുക. അപ്പൊ ഉടനെ അവർക്ക് ഗിൽറ്റ് ട്രിഗർ ആവും. അയ്യോ, നമ്മൾ എന്ത് ഇവരെന്താ വഴക്കുണ്ടാക്കാത്തത് എന്ന് പറഞ്ഞിട്ട് ഒരു ഗിൽറ്റ് ട്രിഗർ ആവും. അപ്പൊ അവർ എക്സ്ക്യൂസസ് നിരത്താനായിട്ട് തുടങ്ങും. ഈ എക്സ്ക്യൂസസ് നിരത്തുന്ന സമയത്ത് നമ്മൾ അന്നേരവും ആ എക്സ്ക്യൂസിന് ഓക്കെ അന്ന് ആ ഒരു നന്നാവാൻ പോവാണ് എന്ന് പറഞ്ഞ് ചാടി കയറി അതിനെ റെസ്പോണ്ട് ചെയ്യാതെ എന്താ ചെയ്യണ്ടേ, പിന്നെ ഓ ആ ആ ശരി ഇങ്ങനെ ഇരിക്കണം എന്നുള്ളതാണ് അതിനകത്ത് പറയുന്നത്. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇവിടെ ഒരു നെയ്ബറുമായിട്ടുള്ള ഒരു ഇഷ്യൂവിനകത്ത് അപ്ലൈ ചെയ്ത് നോക്കി, സംഭവം കൊള്ളായിരുന്നു. അതായത് എപ്പോഴും നമ്മൾ ഒരു ഫ്രിക്ഷനിലാണ് ഇരിക്കുന്നത്. ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ചെയ്യരുതെന്ന്, അവരത് ചെയ്യും. അപ്പൊ എപ്പോഴും ഒരു ഫ്രിക്ഷനിൽ ഇരുന്നിട്ട് ഞാനെപ്പോ പോയി പറഞ്ഞാൽ ഇവര് പിന്നെയും അതേ കഥ തന്നെ.
അപ്പൊ പിന്നീട് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇവരിപ്പോ എന്ത് ചെയ്യുമ്പോഴും അതിലിപ്പോ വ്യത്യാസമില്ല. എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യം തന്നെയാണ് അവർ ചെയ്യുന്നത്, പക്ഷെ എന്നെ ബാധിക്കുന്ന കാര്യം കൂടിയാണ്. പക്ഷെ സ്റ്റിൽ ഞാൻ അതങ്ങ് വിട്ട് കളഞ്ഞപ്പോ, ഓ ലെറ്റിംഗ് ഗോ, അതങ്ങ് വിട്ട് കളഞ്ഞപ്പോഴത്തേക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മെന്റൽ പീസ് ആണ്. ഓ അവര് ഇങ്ങനെ ചെയ്തു, നമുക്കത് ഹെൽത്ത് വൈസ് ഓക്കെ അല്ലാത്തൊരു കാര്യമാണ് അവർ ചെയ്യുന്നത് എങ്കിൽ പോലും നമ്മൾ അത് വിട്ട് കളഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് തേങ്ങ വേണമെങ്കിൽ ചെയ്യട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറിയപ്പോൾ ഭയങ്കര വ്യത്യാസം കേട്ടോ, ഭയങ്കര ഒരു സമാധാനം. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ഈ വേറൊരാളുടെ ക്യാരക്ടർ, അയാളുടെ ക്യാരക്ടർ ചേഞ്ച് ആക്കാൻ പറ്റൂല. പക്ഷെ നമ്മളിങ്ങനെ അവരെ കൺട്രോൾ ചെയ്ത് മാനേജ് ചെയ്ത് നമുക്കിഷ്ടമുള്ള രീതിയിൽ അവർ നടക്കണം, നമുക്കിഷ്ടമുള്ള രീതിയിൽ അവർ ബിഹേവ് ചെയ്യണം, നമുക്കിപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവർ ഇങ്ങനെ റിയാക്ട് ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനെ റെസ്പോണ്ട് ചെയ്യണം എന്ന് നമ്മുടെ മനസ്സിലുണ്ട്. പക്ഷെ അവരത് ചെയ്യുന്നില്ല. അപ്പൊ അതെന്ന് പറയുന്ന ഒരു ടെൻഷനാണ്. ആ ടെൻഷൻ ശരിക്കും പറഞ്ഞാൽ ഒരാവശ്യമില്ല, അവരെന്തായാലും ചേഞ്ച് ആവാൻ പോകുന്നില്ല. പിന്നെ നമ്മൾ ഈ ടെൻഷൻ അടിച്ച് നമ്മൾ പിന്നെയും ഫ്രസ്ട്രേറ്റഡ് ആയി, നമ്മൾ എക്സോസ്റ്റഡ് ആയി, ഇതിനു വേണ്ടി ട്രൈ ചെയ്ത് എക്സോസ്റ്റഡ് ആവുന്നതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് let them be. പക്ഷെ അവർക്ക് വേണ്ടി നമ്മൾ ഇനി വേറൊരു എഫേർട്ട് എടുക്കില്ല. നമുക്ക് അവരുടെ കാര്യങ്ങളിൽ ഇപ്പൊ ഫ്രണ്ട്സിന്റെ കേസ് ആണെങ്കിൽ പോലും നമ്മൾ സെയിം ആണ്. നമ്മൾ ഓവറായിട്ട് ഒരു കാര്യവും ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ എക്സ്പെക്ട് ചെയ്യാനോ ഒന്നും നിൽക്കാണ്ട് നമ്മൾ നമ്മുടെ കാര്യം നോക്കി അങ്ങോട്ട് പോവുക. നമ്മളുടെ ഒരു എന്താണ് ഒരു സെൽഫ് എസ്റ്റീം കൂടുന്നതനുസരിച്ച് നമുക്കൊരു മെന്റൽ പീസ് ഉണ്ടായിക്കൊണ്ടിരിക്കും. നമുക്ക് വേണ്ടുന്ന കാര്യം വേണ്ടുന്ന സമയത്ത് റെഡി ആയിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ഇവർ ആ ബുക്കിനകത്ത് പറയുന്നത്. അപ്പൊ അത്രേ ഉള്ളൂ. Learn to say no and do nothing. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ blah blah.